Good morning.
Good morning.
ഇന്നത്തെ What Amma Eat In A Day സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഈ സാമ്പാർ എങ്ങനെയാണെങ്കിലും നല്ലതെന്നേ പറയുള്ളൂ. കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ല ഇപ്പം. ഭക്ഷണം എന്നാ ഇവിടെ വെച്ച് പ്രതിഷ്ഠയെന്ന് വല്ലച്ചാലും ഇത് തീർന്നാൽ മതി.
അപ്പയാണെങ്കിൽ നെട്ടോട്ടോ ഓട്ട.
ഫ്ലോറിങ് മൊത്തം കുത്തിപ്പൊട്ടിച്ച്, വയറിങ് മൊത്തം കുത്തിപ്പൊട്ടിച്ച് കേൾക്കാൻ പോലും പറ്റില്ല.
അതെ,
പിന്നെ അല്ലെങ്കിൽ തന്നെ ഭ്രാന്ത് പിടിച്ച് ചൂട് കൊണ്ട്.
ഇവിടെ ഭയാനകമായ അവസ്ഥയാണ് കണ്ടോ.
പിന്നെ നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടിയല്ലേ.
അതെ അതെ. അമ്മ ഇത് കണ്ടില്ലല്ലോ.
അമ്മ ഇന്ന വന്നത് പൂത്ത മാവിന് വെള്ളം ഒഴിക്കാനാ.
ആ, അമ്മ കേട്ടോ. Good morning.
Good morning.
ഇന്നത്തെ What Amma Eat In A Day സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗുഡ്
ഇന്ന് പുട്ടും കടലയല്ല, പുട്ടും പഴവും അല്ല.
അപ്പ അല്ല.
അപ്പം പിന്നെ അങ്ങനെ കഴിക്കണ കണ്ടിട്ടില്ല. സ്ഥിരം കഴിക്കണത് പുട്ടും പഴവും അല്ലേ.
ആ അത് ശരിയാ.
അപ്പം ഇന്ന് ഇഡലിയും അമ്മയുടെ ഫേവറേറ്റ് സാമ്പാറും. ഇതുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട അല്ലേ?
ഓക്കെ, ഒന്നും വേണ്ട. സാമ്പാറുണ്ടെങ്കിൽ പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ 10:30 കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം എല്ലാം ടൈം ഡിലേ എനിക്ക്.
ആ.
അപ്പയും ചില ദിവസം ടൈം ഡിലേ, വർക്ക് കൂടുതൽ അവിടെ ഉള്ളപ്പോൾ പറമ്പിലേക്ക് അങ്ങ് പോയാൽ ഒത്തിരി വൈകി വരുള്ളൂ.
ഉം ഉം ഉം.
എന്നാൽ ഞാൻ കഴിക്കട്ടെ. ഇതേ സാമ്പാറിൽ കുളിച്ചിരിക്കുന്നു.
ഉം. ഉം.
ഇത് മൂടി വയ്ക്കണം, എന്നിട്ട് വേണം കഴിക്കാൻ.
കഴിച്ചോ കഴിച്ചോ.
എന്നിട്ട് ഫ്രണ്ടിൽ പോയിരുന്ന് കഴിക്കാം. അയ്യോ, കഷ്ണങ്ങൾ കുറവുള്ള സാമ്പാർ
എങ്ങനെയുണ്ട്?
നല്ലതാ, വളരെ നല്ലതാ. ഞാൻ ഈ സാമ്പാർ എങ്ങനെയാണെങ്കിലും നല്ലതെന്നേ പറയുള്ളൂ.
അതെ.
ഉച്ചയ്ക്ക് ഊണ് കഴിയുമ്പോൾ അപ്പടി ചോദിക്കാം, അപ്പം കറക്റ്റായിട്ടുള്ള കാര്യം പറയും സാമ്പാറിൻ്റെ.
ഉം.
ഞാൻ അപ്പയ്ക്ക് മോരുകറി ഇഷ്ടമുള്ളതുപോലെ എനിക്ക് സാമ്പാറാണ് താല്പര്യം.
ഉം.
നിനക്ക് ചില കറികൾ അങ്ങനെ ഇഷ്ടമില്ലേ? ചില കറികൾ അതുപോലെ.
അതെ അതെ അതെ. രാവിലെ ബെഡ് കോഫി കുടിച്ചോന്ന്?
പിന്നെ ബെഡ് കോഫിയൊക്കെ രാവിലെ ഒരു 6:45
ഉം. അത് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും കുടിച്ചോ?
ഇഷ്ടംപോലെ വെള്ളം, അളവുകളില്ല, അവിടെ വെച്ചിട്ടും കുപ്പിന്ന് കുടിക്കും.
ഉം ഉം ഉം. ഉം.
കാരണം ബ്രേക്ക്ഫാസ്റ്റ് 9-നും 9:30-ക്കും ഇടയ്ക്ക് കഴിക്കണമല്ലേ, അപ്പോൾ എരിച്ചിലെടുക്കും.
അതെ.
പ്രത്യേകിച്ചും വയറിന് അസിഡിറ്റി പ്രോബ്ലം വന്ന കാരണം പേടിയാണ്. കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കണമെന്ന് പ്രത്യേകം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം രണ്ടാഴ്ചയായിട്ട് സമയം തെറ്റിയാണ് കഴിക്കുന്നത്.
ഉം.
ഉച്ചത്തെയൊക്കെ സമയം തെറ്റിയാണ് കഴിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവും.
ഉം.
നാട്ടിൻ പ്രദേശത്ത് അങ്ങനെയല്ലേ.
അതെ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു മിഠായിയുടെ പകുതി കഴിച്ചു.
ആ.
പിന്നെ ഞാൻ വേറെ ഒന്നും തൽക്കാലം കഴിച്ചില്ല.
ആ മിഠായി നമുക്ക് കിട്ടിയതാണ് കേട്ടോ.
ആ കിട്ടിയതാട്ടോ.
അതിൻ്റെ ടേസ്റ്റിംഗ് വീഡിയോ ഒക്കെ സെപ്പറേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണാൻ മറക്കരുത്. വരുന്ന ദിവസങ്ങളിൽ കാണാട്ടോ.
ഇങ്ങനെയൊക്കെ ഇത് പിടിച്ചിരിക്കുന്നത് ഇവിടെ എല്ലാം ഇങ്ങനെ നിരത്തി ഇട്ടേക്കുവാണ്. എനിക്ക് ഒരു സംഗതി എവിടെ ഇരിക്കുന്നതെന്ന് പോലും അറിയില്ല. കാര്യം വർക്ക് ഏരിയയുടെ വർക്കേ ഉള്ളൂ.
ഉം.
വർക്ക് ഏരിയയുടെ സീലിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് വാർക്ക രണ്ടാമത് വാർക്കുക. അത് മുകളിലെ സീലിംഗ് മുഴുവൻ കളഞ്ഞ് പൊട്ടിച്ച് മെഷീൻ കൊണ്ടുവന്ന് പൊട്ടിച്ച് കളഞ്ഞ് വേറെ രണ്ടാമത് ഇപ്പോൾ തട്ടടിച്ചുകൊണ്ടിരിക്കും അവിടെ.
ഉം. ഉം.
തട്ടടിച്ച് ഇനി കമ്പി കെട്ടണം. ചൊവ്വയോ ബുധനോ ആയിരിക്കും വാർക്കാട്ടോ, മെയിൻ വാർക്ക.
ഉം.
അപ്പം അതുകൊണ്ട് എല്ലാം അടുക്കളയിലും ഊണുമുറിയിലുമായിട്ട് അത് അടുക്കി പെറുക്കിയൊക്കെ ഇട്ടേക്കും. അപ്പം അധികമൊന്നും കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ല ഇപ്പം. ഭക്ഷണം ഇത് വല്ലച്ചാലും ഇത് തീർന്നാൽ മതിയെന്നാ.
ആ.
ഇപ്പം ഇച്ചിരി വെള്ളം കുടിക്കട്ടെ
അപ്പയാണെങ്കിൽ നെട്ടോട്ടം ഓട്ട.
അങ്ങോട്ടൊന്ന്. കാരണം അടുക്കളയിട്ട് വരാനൊരു നിവൃത്തിയില്ല. കാരണം കുരുക്ഷേത്ര യുദ്ധ.
ഉം. ഉം, ഉം, ഉം.
അടുക്കളയിൽ പാത്രങ്ങളായ പാത്രങ്ങളും ഗ്ലാസ്സുകളായ എടുക്കാനുള്ള ഗ്ലാസും കപ്പും മാത്രം ഒരു ട്രെയിൽ ഊണുമുറി കൊണ്ടുപോയി വെച്ച്, ചോറുന്ന പ്ലേറ്റുകളും ഒക്കെ.
ആ.
ബാക്കി എല്ലാ അലപ്പറയും, അത് എല്ലാ അലപ്പറയാ, അടുക്കള ചുറ്റും അലപ്പറയാട്ടോ.
കണ്ടോ? ഉം.
അപ്പം ഇച്ചിരി വെള്ളം കുടിക്കട്ടെ കേട്ടോ. വെള്ളം ധാരധാരയായിട്ട് കുടിക്കണ്ടേ, ചൂടല്ലേ, ചൂടല്ലേ അത് കാരണം.
ഉം. അതിന് കുഴപ്പമൊന്നുമില്ല. ഉം.
പിന്നെ ഒന്ന് രണ്ട് മഴ കിട്ടിയത് കൊണ്ടൊരു ശമനമായി അല്ലേ, ചൂടിനൊരു ചെറിയ ശമനം. പക്ഷെ വെയിലിൻ്റെ തീക്ഷ്ണതയുണ്ട്.
അതെ അതെ അതെ. വെള്ളം നന്നായി കുടിച്ചോണ്ടിരിക്കണം.
ഓക്കെ, കുടിച്ചോണ്ടിരിക്കാം.
അതിനൊരു കുറവും വരുത്തരുത്.
ഞാൻ തന്നെ കുടിക്കണത് കൊണ്ടാട്ടോ ഇങ്ങനെ കുടിക്കണത്.
ഉം. വേറെ ആരും ഇതിൽ നിന്ന് കുടിക്കാൻ പാടില്ല എന്നാണോ?
കുടിക്കാൻ പാടില്ല. ആ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുടിക്കണത്.
ഓഹോ.
ഇഷ്ടം പോലെ കുപ്പിയിലുണ്ടല്ലോ, ദേ ഇവിടെയൊക്കെ വെച്ചേക്കണം. ദേ അവിടെ ഫിൽറ്റർ ഇവിടെ കൊണ്ടാ വെച്ചേക്കണത്. ആ വർക്ക് ഏരിയന്ന് ഊണുമുറിയിട്ട് മാറിയ.
ആഹാ. ഇത് വഴീന്ന് വരുമ്പോഴേ കാണാം ഫിൽട്ടർ ഇവിടെ ഇരിക്കണേ.
അമ്മാച്ചൻ വന്നപ്പോൾ അതിലേക്ക് നോക്കി.
ഉവ്വോ.
നാളെ സുനിൽ ടിക്കറ്റും കൊണ്ട് വന്നപ്പോൾ നമ്മുടെ സുനിൽ നോക്കി എന്നാ ഇവിടെ വെച്ച് പ്രതിഷ്ഠയെന്ന്.
ആ. ഉം.
ഇപ്പം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പം കടച്ചക്ക ഉലർത്താനുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഇത് കൊണ്ടുവന്നാൽ ചന്ദ്രക്കാരൻ മാങ്ങ, അതുകൊണ്ട് മാമ്പഴക്കറി ഉണ്ടാക്കിയത് ഇന്നലെ ഉണ്ടാക്കിയ കറി ഇരിപ്പുണ്ട്.
ഉം.
അപ്പം അതൊക്കെ പിന്നെ പിക്കിളൊക്കെ ഉള്ളൂ. അതൊക്കെ കൂട്ടി ഉച്ചയ്ക്ക് തട്ടി കൂട്ടുക.
ഉം, ഉം, ഉം.
ഓക്കെ,
ഇടവിട്ട് ഇനി വേറെ എന്തേലും കഴിപ്പുണ്ടോ?
ഉണ്ടെങ്കിൽ പറയാൻ നേരം കാണിക്കാം കേട്ടോ.
ഉം.
പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാൻ വഴിയില്ല. ഉച്ചയ്ക്ക് മുമ്പൊന്നും ഉണ്ടാവാൻ വഴിയില്ല. സാധാരണ രീതിയിലേക്കാണ് എന്തെങ്കിലുമൊക്കെ കടിച്ചു പറിച്ച് തിന്നണേ. അപ്പം വിശപ്പൊക്കെ പോയി. ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കിയാലേ ആശ്വാസമുള്ളൂ. അതുകൊണ്ട് ഓക്കെ.
ആ. ഈ ചോക്ലേറ്റിന്റെ പകുതിയല്ലേ അമ്മ കഴിച്ചേ?
അതെ, ദേ അതിൻ്റെ പകുതി അപ്പയ്ക്ക് കൊടുത്തായിരുന്നു.
ഉം. ഉം, ദേ ഇങ്ങനെ. ആ, അതെ, പകുതി.
പകുതി ഹാഫ്.
അതിൻ്റെ ഫുൾ വീഡിയോ ടേസ്റ്റിംഗ് വീഡിയോ എടുത്തിട്ടുണ്ട് വേറെ, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഫുള്ളായിട്ട് കാണിക്കാത്ത. ഒരു വലിയ പെട്ടിയുണ്ട്, അപ്പം അത് നിങ്ങളെ ആ വീഡിയോയിൽ കാണിക്കാം, അതായിരിക്കും നല്ലത്.
ആ അതെ, അതായിരിക്കും.
അപ്പം നല്ല രസമാണ് അത് കാണാൻ. എങ്ങനെയുണ്ട് വെയിലും ചൂടും പണി ദിവസങ്ങളും? Very difficult.
ഒന്നും ചോദിക്കണ്ട. അടുക്കളയിൽ നിന്ന് ചെയ്യുമ്പോഴേ തട്ടുമുട്ടുക.
ആ ആ ആ ആ.
അതുകൊണ്ട് ആ പ്രശ്നം.
ഇവിടെ ഇല്ലല്ലോ അപ്പൊ തട്ടും മുട്ടും.
അപ്പം നമുക്കൊരു കാര്യമുണ്ട്, നമ്മുടെ ആവശ്യം.
ആ
പിന്നെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. പണ്ട് വീട് റിനോവേറ്റ് ചെയ്തപ്പം അത് 10 കൊല്ലം മുമ്പാ, 11 കൊല്ലമായി.
അതെ, അന്ന് നമുക്ക് വീഡിയോ ഇല്ല.
അന്ന് വീഡിയോ പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
ഉം.
എൻ്റെ പപ്പ സർവീസിലിരുന്ന സമയം. അന്ന് എന്നതായിരുന്നു മേളം.
ഉം.
അതിൻ്റെ 10-ലൊന്നും ബുദ്ധിമുട്ടില്ല. അത് മുഴുവൻ പൊളിച്ചിട്ടേ പോലായിരുന്നു ഫ്രണ്ട് ഏരിയ മൊത്തം.
ഉം ഉം ഉം. ആ
എൻ്റെ പൊന്നെ എന്നായിരുന്നില്ലേ, ഫ്രണ്ടിൽ ഇഷ്ടിക വെച്ച് മറക്കും സന്ധ്യയാകുമ്പം അവർ പോകുമ്പം.
അതെ. ആ
എന്നിട്ട് പോകും, രാവിലെ വരുമ്പോൾ ഇഷ്ടിക എടുത്ത് മാറ്റും, എന്നിട്ട് പണി തുടങ്ങും.
ആ
ഫ്ലോറിങ് മൊത്തം കുത്തിപ്പൊട്ടിച്ച്, വയറിങ് മൊത്തം കുത്തിപ്പൊട്ടിച്ച്, എന്നതായിരുന്നു പൈപ്പ്, പ്ലംബിങ്, എല്ലാ സംഗതിയും, ടോയ്ലറ്റ്, എല്ലാ പരിപാടിയും ഇല്ലേ.
അതെ. ഉം. ഉം.
അതിന് വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ എരമ്പ് നമ്മുടെ ഡെയിലി ടൈം ടേബിളെല്ലാം മാറിപ്പോകും, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുള്ളൂ.
അതൊക്കെ മാറും.
പിന്നെ ഈ ചൂടുകാലത്ത് ഇതിങ്ങനെയുള്ള പണിയാൻ പറ്റുള്ളൂ, മഴക്കാലത്ത് ചെയ്യാൻ പറ്റൂലല്ലോ.
ഉം. ആ എന്നാ കേമായി.
ചൂട് മഴക്കാലത്ത് ഒരിക്കലും പറ്റൂല. അന്ന് നമ്മൾ റിനോവേഷൻ തുടങ്ങിയത്, വീടിൻ്റെ റിപ്പയർ വർക്ക് ചെയ്തത് ഫെബ്രുവരി തുടങ്ങി ജൂൺ 5-ന് തീർത്തു.
ആ
അപ്പം മെയ് ലാസ്റ്റ് തീർത്തു തന്നെയെന്ന് പറഞ്ഞു. അപ്പം ഇടയ്ക്ക് 1-2 പ്രാവശ്യം എന്തോ ഒരു ഈസ്റ്റർ വിഷു ഒക്കെ വന്നപ്പോൾ അവർ വരാതിരുന്നു. അതും ആ
ആ ആ ആ.
പുള്ളിക്കാരനെ നമ്മളൊരു ആളെ ഇടപാട് ചെയ്ത് ആ ചേട്ടനാണ് ചെയ്യിച്ചത്.
അതെ അതെ അതെ.
വർക്ക് അങ്ങ് ഏൽപ്പിച്ചാൽ പിന്നെ വൃത്തിയായിട്ട് അവർ സംഗതികൾ കൊണ്ടുവന്ന് ചെയ്തോളൂല്ലോ, നമ്മൾ മേൽനോട്ടം മതിയല്ലോ.
ഉം.
അപ്പം അങ്ങനെ അന്ന് ഫ്ലോറിങ്ങൊക്കെ അയ്യോ ഉഴുതു മറിച്ച പോലെയല്ലേ മണ്ണില്ലേ, പിന്നെ കോൺക്രീറ്റ് ഇട്ട് അതിൻ്റെ മീതെ ഇതിട്ട് എൻ്റെ പൊന്നെ, അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് കുറവാണ് ഇതിന്.
അതെ അതെ അതെ. അതെ.
പിന്നെ പ്രായമായി വരുമ്പോൾ ഇങ്ങനെ ഓരോ ഇറിറ്റേഷനാണ് നമുക്കിതൊക്കെ ഇങ്ങനെ സൗണ്ട് ചെയ്തിപ്പം നമുക്ക് ചെയ്യാതെ നിവൃത്തിയില്ല.
അത് പ്രായം അല്ലെങ്കിൽ ഇറിറ്റേഷൻ ഉണ്ടാവും.
ഇത് പഴകി കഴിഞ്ഞപ്പോൾ ആ മേച്ചിലൊക്കെ ബുദ്ധിമുട്ടായി.
ഉം.
അപ്പം അത് കാരണം മൊത്തം അങ്ങ് മാറ്റിയേച്ച് രണ്ടാമത് ഇത് ചെയ്യുക. രണ്ടാമത് ചൂടാ, പ്ലാസ്റ്റർ ചെയ്യുമല്ല, രണ്ടാമത് വാർക്കുക, കോൺക്രീറ്റ് ഇടുക മേച്ചിൽ.
ഇവിടെ ഇരിക്കുമ്പോ ഭയങ്കര ചൂടാട്ടോ. ഉം.
ആദ്യത്തെ കോൺക്രീറ്റ് കളഞ്ഞേച്ച് അപ്പം അങ്ങനെ ഇരിക്കണം. അപ്പം തട്ടടി നാളെ അവർ പറഞ്ഞ് ചൊവ്വ അല്ലെങ്കിൽ ബുധൻ വാർക്കാം,
നമുക്കത് വൈകുന്നേരം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം അവരൊക്കെ പോയി കഴിയുമ്പോ.
കാണിക്കാം. അത് അപ്പ അതിനെപ്പറ്റി പറയുകയും ചെയ്യുന്നേരം.
ഉം.
ആ രണ്ട് ചേട്ടന്മാരേ ഉള്ളൂ, കുറച്ച് ഏരിയല്ലേ ഉള്ളൂ.
ഉം.
പൊട്ടിക്കണ ദിവസമായിരുന്നു.
അയ്യോ.
പിന്നെ തലേദിവസം പറയും മെഷീൻ കൊണ്ടുവരും, പൊട്ടിക്കാൻ തുടങ്ങുമെന്ന്.
അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് 1:30 ഇതിനുള്ളിൽ ഇതിനിടയ്ക്ക് അമ്മ എന്തെങ്കിലും കഴിച്ചോ?
വെള്ളം കുടിച്ചു, പിന്നെ ഒന്നും കഴിച്ചില്ല.
ആ
നോക്കട്ടെ കേട്ടോ. ആ ഒരു പീസ് പപ്പായ തിന്നായിരുന്നു.
ആ അത് മിണ്ടിയില്ലല്ലോ.
പപ്പായ അതൊക്കെ മറന്നുപോയി. നീ എഡിറ്റിങ് നടത്തണു, ഞാനിവിടെ ഓരോ പരിപാടികൾ ചെയ്യണതിൻ്റെ ഇടയ്ക്കെടുത്ത് കഴിച്ചതാ.
ഉം.
ഇത്ര സമയമായതുകൊണ്ട് വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
ആ ആ.
ഇനി ഊണ് കഴിക്കുമ്പോൾ ഊണ് കാണിക്കാം,
അപ്പൊ ഇനി നേരെ ഊണ് കഴിക്കാൻ പോവാ. ഉം.
നേരം കാണിക്കാം കേട്ടോ. ഓക്കെ.
ഉം. ഇത് അമ്മയ്ക്കുള്ള ചൂടുവെള്ളം അല്ല കേട്ടോ.
അയ്യോ ഞാൻ കുടിക്കൂല.
എനിക്ക് ചൂടത്ത് ചൂടുവെള്ളം കുടിക്കാൻ പറ്റില്ല.
അപ്പ ചൂടത്ത് ചൂടുവെള്ളം കുടിക്കണേ.
അയ്യോ മറിഞ്ഞു.
നിറഞ്ഞു പോയോ? അപ്പ എങ്ങനെയാണ് ഈ ചൂടത്ത് ചൂടുവെള്ളമൊക്കെ കുടിക്കണേ?
അയ്യോ, എനിക്ക് ഓർക്കാൻ പോലും പറ്റില്ല. പിന്നെ അല്ലെങ്കിൽ തന്നെ ഭ്രാന്ത് പിടിച്ച് ചൂടുകൊണ്ട്, ചൂടും പൊടിയും.
പക്ഷെ ഇന്ന് മഴ പെയ്യൂട്ടോ, ഇടി വെട്ടണ്ട്.
അങ്ങോട്ടൊന്ന് കാണിച്ച് പൊടി കാണാൻ ഒന്ന് കാണിക്കേ.
ആ ദേ ഇവിടത്തെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ഇവിടെ ഭയാനകമായ അവസ്ഥയാണ് കണ്ടോ. അങ്ങോട്ട് കടന്നാ അപ്പൊ തല മുട്ടൂട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് ഞാൻ അധികം കടക്കുന്നില്ല. ഇവിടെ കംപ്ലീറ്റ് ഇവിടുത്തെ വസ്തുക്കളെല്ലാം ക്ലീനാക്കി ഇങ്ങോട്ട് വെച്ചിരിക്കുകയാണ്.
ക്ലീൻ ആക്കിയോ? എന്ത് ക്ലീൻ?
ഇവിടത്തെ വസ്തുക്കളെല്ലാം എടുത്തു മാറ്റിയെന്നാ ഞാൻ ഉദ്ദേശിച്ചേട്ടോ.
എടുത്ത് മാറ്റി. ആ, അന്നേരം പറഞ്ഞപ്പോ എന്ന് മാറിപ്പോയതാ അല്ലേ?
അതെ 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 അതെ, അതെല്ലാം അങ്ങോട്ടേക്ക് എടുത്തു വെച്ചു. ഈ അടുക്കളയിലും അപ്പുറത്തെ മുറിയിലും ഇപ്പുറത്തെ മുറിയിലും ഒക്കെ ആട്ടോ ഇരിക്കുന്നത്.
കഴിക്കാം. നോക്ക്, ഇവിടെയൊക്കെ ഉണ്ട്.
ഇതേ കണ്ടോ ഇവിടെയൊക്കെ ഇരിക്കണേ. തൽക്കാലം കുറച്ച് ദിവസത്തേക്കുള്ള പരിപാടിയാണ്. അത് കഴിയുമ്പോ തിരിച്ചെല്ലാം അവിടെ സെറ്റാവും.
വേണ്ട, ഈസ്റ്റർ കഴിയണോടി തേപ്പ് കഴിയാൻ.
ആ ഈസ്റ്റർ കഴിയൂന്നാണ് അമ്മ പറയണേ.
ഈസ്റ്റർ എന്നാന്ന് വെച്ചാൽ ഇനിയിപ്പം 10 ദിവസം കെട്ടിയിട്ടേക്കണ്ടേ ഇത് കഴിഞ്ഞ, അതുകൊണ്ടാ ഈസ്റ്റർ കഴിയുമെന്ന് പറഞ്ഞത്.
ഇവിടെ എല്ലാം ആകെ കൺജഷൻ ആയതുകൊണ്ട് അമ്മയ്ക്ക് ആകെ ദേഷ്യ.
നാമാവശേഷം പിന്നെ നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടിയല്ലേ, നിവൃത്തിയില്ല.
അതെ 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 അതെ. അപ്പൊ കുറച്ച് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും എന്ന് പ്രതീക്ഷിക്കാം.
ആ, പണ്ട് റെനോവേഷൻ നടന്നപ്പോ ഇതുപോലെയല്ലായിരുന്നു. എന്തൊരു പൊങ്ങപ്പാടായിരുന്നു.
ഊണ് കഴിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ഇടയ്ക്കൊന്നും കഴിച്ചില്ല, ഒരു പീസ് പപ്പായ മാത്രം.
ഇല്ല, പപ്പായ കഴിച്ചു, ഒന്നും കഴിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല.
പപ്പായയൊക്കെ അമ്മ അങ്ങനെ ഇടയ്ക്ക് കഴിക്കാറുണ്ടോ?
അത് വയറിച്ചിരി ആവശ്യമുണ്ടായിട്ടില്ല. വയറിന് എരിച്ചിൽ പോലെ തോന്നി. ഇത്രയും 1.75 ആവാറായില്ലേ, അതുകൊണ്ട് കഴിച്ചതാ.
ഉം.
ഇനി ബാ കഴിക്കാം.
ഉം ഉം ഉം. ഉം.
കടച്ചക്ക എനിക്ക് വേണ്ടാഞ്ഞിട്ടാട്ടോ ഇവർക്ക് രണ്ടുപേർക്കും സെറ്റാക്കി കൊടുത്താ.
ഉം.
എനിക്ക് വേണ്ട, അതാ. ഓക്കെ,
ഉം.
ബാ ചോറെടുത്തോണ്ട് പോയി. ചേട്ടന്മാർ പണിയണതിന് മുമ്പ് ഡ്രസ്സ് എടുത്ത് വെക്കണം, അകത്ത് പുറത്ത് കിടക്കണം പണിയാൻ കയറണതിന് മുമ്പ്.
ഉം ഉം ഉം.
പോരെ?
ഉം. ഓക്കെ.
ഓക്കെ,
അപ്പൊ അമ്മ വീണ്ടും കടച്ചക്ക ഇച്ചിരി എടുത്തൂലേ?
ഇനി ഒരു സ്വല്പം എടുത്തോളൂ. ദേ എനിക്ക് വേണ്ടാന്ന് തോന്നി.
ഉം.
ഇന്ന് പക്ഷേ അത് നല്ല പാകാ.
ഇന്ന് ചാറുകറി ഇല്ല അല്ലേ?
എനിക്ക് വേണ്ടാഞ്ഞിട്ടാ ഞാൻ ചാറുകറി. മാമ്പഴക്കറി എനിക്കങ്ങനെ ഇഷ്ടമല്ല ഒഴിക്കാൻ.
ആ. എല്ലാവരും ഊണ് കഴിച്ചോ? കഴിച്ചില്ലെങ്കിൽ വേഗം കഴിക്കുക.
1:45 ഇപ്പം കഴിച്ച് കാണും.
ഉം.
കഴിച്ചിട്ട് എല്ലാവരും റെസ്റ്റ് ചെയ്യുക, ഞങ്ങളും റെസ്റ്റ് ചെയ്യുക.
അതെ.
നല്ല അച്ചിങ്ങിയ, പക്ഷെ
ഉം.
നാടൻ അച്ചിങ്ങിയത്.
സമയം 3:30 ആയി. അപ്പൊ what Amma eat in A ഡേയിലേക്ക് ഇനി അടുത്തത് ചായയാണ്.
ചായ ചായ വെച്ചു.
ചായ ഇവിടെ വെച്ചു. ഊണൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അല്ല, ഊണ് കഴിഞ്ഞിട്ട് കുറച്ച് നേരമായി.
ചായ ഇതിപ്പോൾ ചേട്ടന്മാർക്കുള്ള ചായ,
ആ ആ ആ പണി നടക്കണ്ടല്ലോ, അവർക്കുള്ളതാ.
അവർക്കുള്ള ചായ.
എനിക്ക് ബൂസ്റ്റാട്ടോ, Boost with no sugar.
boost.
കാരണം അതിൽ ഓൾറെഡി ഇത്തിരി മധുരം ഉണ്ടല്ലോ, അപ്പൊ വീണ്ടും മധുരം ഇടേണ്ട ആവശ്യമില്ല.
അതെ, മറിക്കണ്ടല്ലോ.
അമ്മയെ വേണമെങ്കിൽ ഒരു ബൂസ്റ്റ് എടുത്തോ, അമ്മയ്ക്ക് അതൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ടാട്ടോ അമ്മയോട് അതിനെപ്പറ്റി അധികം പറയാത്തത്. കണ്ട, ഹോട്ട് മിൽക്ക് ഇൻ ബൂസ്റ്റ്.
കുടിച്ചു. ചൂടാട്ടോ, നല്ല ചൂടാ. ഞങ്ങളുടെ ചായ കൂട്ടട്ടെ കേട്ടോ.
ഇനി അമ്മയ്ക്കുള്ള ചായ, അപ്പയ്ക്കുള്ള ചായ. അളവ് തെറ്റിയോ? കളറ് കറക്റ്റ് ആവണം. കളറ് എന്നും എടുക്കണ കാരണം ഒരു ഊഹം വച്ചിട്ടായിരിക്കും.
അതെ, ഞാൻ വരാം കേട്ടോ.
മൊത്തം അമ്മയ്ക്കാണോ?
എന്നാ ഞാൻ വരാം, അപ്പം വരാം.
ആ, ഒരെണ്ണം അപ്പയ്ക്ക്, ഒരെണ്ണം അമ്മയ്ക്ക്, ഒരെണ്ണം എനിക്ക്. ഏയ് 2 പീസും എനിക്കാല്ലേ? ഞാൻ ബൂസ്റ്റാട്ടോ കുടിക്കണേ. അമ്മയുടെ അടുത്തേക്ക് പോവാം. അമ്മ സോസ് ഇല്ലാതെ ഒന്നും കഴിക്കില്ല.
സോസ് വേണം.
സോസൊക്കെ അത്യാവശ്യ. ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാ.
ഇത് ടൊമാറ്റോ ചില്ലിയാന്ന് തോന്നണത്.
അല്ല, അത് ടൊമാറ്റോയാ.
അതാണ്
ഇനി തീരുമ്പോൾ അത് മേടിക്കാം കേട്ടോ. ഇനി തീരുമ്പോഴേ.
അപ്പയ്ക്ക് കുറച്ച് മതി എന്ന് എപ്പോഴും പറയും. ആ തീരുമ്പോൾ അത് മേടിക്കാം. അല്ല, അവിടെ ബിസ്മയിലില്ലായിരുന്നു അത്. എൻ്റെ ചായ മുഴുവൻ തണുത്ത് കാണും. ആ ചൂടത്തിച്ചിട്ട് തണുക്കാൻ നല്ലത്. ഏതുകൊണ്ട് ഞാൻ വരാം, എടുത്തോണ്ട് വരാം.
ഞാനിന്നിപ്പം മഴക്കോളുള്ളതുകൊണ്ടാ ബൂസ്റ്റ് എടുത്തത്, അല്ലെങ്കിൽ ഞാനിതൊന്നും എടുക്കുകയില്ല.
നീ ഒരിക്കലും വൈകുന്നേരം ഒന്നും കഴിക്കാറില്ല, കോൾഡ് കോഫി പോലെയുള്ളതല്ലാണ്ട്. ആ മതി, വരാം. കപ്പെടുത്തോണ്ട് വരട്ടെ കേട്ടോ. നിനക്ക് തണുക്കാനുള്ള പാല് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കേട്ടോ. സ്മൂത്തിക്ക് എന്തിനാന്ന്. ഞാൻ ചായ കൊണ്ട് വരാം.
ആവിയുണ്ടോ?
അയ്യോ ചോദിക്കല്ലേ, ഭ്രാന്ത. ബാ, ചൂടുകാരൻ ഒരു രക്ഷയില്ല. ഇന്നലെ 4 മണിക്ക് മഴ പെയ്തു, 4:30.
ആ,
ഇനിയിപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് നല്ല മഴക്കാറുണ്ട്. എപ്പോൾ പെയ്യുമെന്നറിയില്ല.
അതറിയില്ല, അതൊരു ചോദ്യചിഹ്ന.
നല്ല ഉഷ്ണം. ആ അതെ, കുട്ടിയുടെ
ഫാൻ കൂട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ പറ്റൂല.
അത് നമ്മൾ അടുക്കളയിൽ കുക്കിങ് കഴിഞ്ഞ് വന്നോണ്ടാണ്. ഇത് കഴിഞ്ഞ് അവിയൽ പൂർത്തീകരിക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മാമ്പഴക്കറി ഉണ്ടാക്കാം.
ഇത് നല്ല സാധനമാണ്. ചൂടുണ്ടെങ്കിൽ കുഴക്കണം.
ആ ചോറുണ്ടെങ്കിൽ വളരെ നല്ല നല്ല ചായ. Nandini milk, toned milk.
അതെ, ഇനി ഫുൾ ഫാറ്റ് ക്രീമുള്ള മിൽക്ക് ഉണ്ട് അവരുടെ, അത് മേടിക്കാം. എനിക്ക് തോന്നുന്നത് നന്ദിനി ഗോൾഡ് എന്നോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്.
ഉച്ച ഊണ് കഴിഞ്ഞിട്ടുള്ള ഭക്ഷണം. ഇടയ്ക്ക് വെള്ളം കുടിക്കണുണ്ട് കേട്ടോ.
ഊണ് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മണിയാട്ടോ.
ഇപ്പം 4 മണി, ഉച്ചയ്ക്ക് 1:45 ഉണ്ട്.
അതെ, what Amma eat in a day. പണിയുള്ള ഒരു ദിവസം, വേനൽക്കാല ദിവസം അമ്മ കഴിക്കുന്ന ഭക്ഷണം.
നീ ആ കപ്പിൽ കുറച്ച് വെള്ളം കൊണ്ടൊന്ന് തളിച്ചു കൊടുക്ക്.
കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ഓൾ സീസൺ മാവ് പൂത്തല്ലോ. ഇത് ഞാൻ കൊണ്ടുവന്നപ്പോ തീരെ കുഞ്ഞനായിരുന്നു. ഇപ്പൊ കണ്ടോ വലുതായി അവൻ പൂത്തു. ഇനി എല്ലാ സീസണിലും നമുക്ക് മാങ്ങ കഴിക്കാം. ഉണ്ടാവായിരിക്കും. വെള്ളം തരാട്ടോ. എല്ലായിടത്തും പൂടെ. അമ്മ ഇത് കണ്ടില്ലല്ലോ.
അമ്മ ഇന്ന വന്നത് പൂത്ത മാവിന് വെള്ളം ഒഴിക്കാനാ.
ആ അമ്മ കേട്ടോ?
അയ്യോ,
ഇല്ല,
അതല്ല പൂവിട്ട കാര്യം പറഞ്ഞത്.
ആ നിങ്ങൾ പറയണ ഞാൻ കേട്ടു, പക്ഷെ ഏത് മാവാന്ന് പിടികിട്ടില്ല.
ആ കാണിച്ചു തരാം.
ഇതുകൊണ്ട് ഇച്ചിരി വെള്ളം ആ പൂവിലൊഴിക്കാൻ മതി.
ആ കളിക്കാൻ
നല്ല രസായിട്ട് പൂത്തു.
ഇത് പൂവേ ഉള്ളൂ, പക്ഷെ അത്
അല്ല, പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും പൂത്തല്ലോ.
അതെ,
2-3 ദിവസത്തേക്ക് തളിക്കാനുള്ളൂ.
അത് കിട്ടണമെന്നൊന്നുമില്ല, അത് തണ്ട് മൂക്കാത്തതുകൊണ്ട് കിട്ടുമൊന്നുമില്ല.
അത് കിട്ടണമെന്നില്ല, പക്ഷെ തീരെ കുഞ്ഞൻ പൂത്തു.
ചാമ്പങ്ങ കണ്ടോ,
ചാമ്പങ്ങ കണ്ടു.
ഉണങ്ങിപ്പോയി ഒരെണ്ണം.
പൂ വിരിഞ്ഞിട്ടില്ല.
ആ പക്ഷെ കാണിച്ചു തരാം.
ആ
ഞാൻ പ്രതീക്ഷിച്ചില്ല, അടുത്ത വർഷം പൂക്കൂന്ന് പ്രതീക്ഷിച്ച.
ആ ഞാനതിലേ പോണതാ, പക്ഷെ പൂത്തത് ഞാൻ കണ്ടില്ല.
ദേ
ആ ആഹാ, അത്രയായി, എന്നിട്ട് ആരും കണ്ടില്ലല്ലോ.
ആ അതെ അതെ അതെ,
അത് പൂവേലിച്ചിരി കൈമാറ്റേ, പൂവേലിച്ചിരി ഒഴിക്കട്ടെ.
ഓൾ സീസണാ.
ഉവ്വ, എനിക്കറിയാം, നീ പറഞ്ഞപ്പോ അന്ന് കൊണ്ടുവന്നപ്പോ പറഞ്ഞു, ഇച്ചിരി മൂപ്പായി ചെടിയില്ലേ, പക്ഷെ പിടിക്കൂല, എന്നാലും പൂത്തല്ലോ.
ആ അതെ അതെ, അതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് ഓർക്കണ്ടോ, കുഞ്ഞനായിരുന്നു കൊണ്ടുവന്നപ്പോ.
ഉവ്വ, മനസ്സിലായി.
അവര് പറഞ്ഞു ഉടനെ പൂക്കില്ല, ഇച്ചിരി വലുതാവണം എന്ന് പറഞ്ഞായിരുന്നു. ഇതും അതും ചാമ്പയും ഒക്കെ പാലാരിവട്ടം നഴ്സറിന്നാ, രണ്ടും പൂത്ത്.
ആ ആ ആ ചാമ്പയിലുണ്ടായി.
ആ ബാക്കിയുള്ളത് വേണമെങ്കിൽ ആ ബേറാപ്പിളിന് ഒഴിച്ചു തരാം.
വേറെ പൂക്കൾ ചാമ്പ, ആ പൂക്കൾ ആ ഒഴിച്ചേക്കാം.
ദേ ഇവിടെയൊക്കെ പൂവിട്ടിട്ടുണ്ട്.
ആ ചാമ്പങ്ങ വീണ് പോയിട്ടോ.
ആ
അയ്യോ, രണ്ടെണ്ണം അതിൽ കിടപ്പുണ്ടായിരുന്നു.
ഇത് ആയിരിക്കും വൈറ്റ് കളർ ചാമ്പ മരം അത്.
വല്ലതും തിന്നണമായിരിക്കും ചിലപ്പം. വൈറ്റ.
ദേ ഇവിടെയൊക്കെ പൂ വന്നിട്ടുണ്ട്. ദേ കണ്ടോ,
ഞാൻ ഇച്ചിരി തളിക്കാൻ മാറിക്കേ, തളിക്കാം,
ദേ ഇവിടെയുണ്ട്.
കൈ മാറ്റിക്കേ, തളിക്കാം,
ദേ ഇവിടെ. അത് വേണമെന്നില്ല, അത് പിടിച്ചോളും. ദേ ഈ തണ്ട് മൊത്തം പൂവാ.
മറ്റേതിനൊഴിക്കാം. ആ ദേ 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 മുഴുത്ത പൂതേ പൂവ.
മൊത്തം പൂക്കളാ. അതെ
ആ എത്ര വർഷം കാത്തിരുന്നല്ലേ.
അതെ അതെ,
പിന്നെ ഏതിനെ ഒഴിക്കാൻ പറഞ്ഞ്?
മൊത്തം പൂവാ. ബേറാപ്പിൾ.
സീതപ്പഴത്തിന് ഞാൻ ഒഴിച്ചതാ, ഇച്ചിരി ഒഴിച്ചേക്കാൻ പറഞ്ഞു.
നൈറ്റായി മഴക്കാറിൽ മുങ്ങി നിൽക്കുന്ന ചന്ദ്രനെ കണ്ടോ? മഴക്കാറ് ചന്ദ്രനെ ഇപ്പൊ കാർന്നു തിന്നുവേ. എത്ര ദൂരെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ? നമ്മുടെ മാങ്ങയ്ക്കാണോ ചന്ദ്രനാണോ ഭംഗിന്ന് പറ.
ഓരോരോ അവസ്ഥകൾ.
അവസ്ഥ എങ്ങനെയാണെങ്കിലും ഏതായാലും മഴയത്തിങ്ങി
മഴയത്ത് ഇനി ഓക്കെ ആയിരിക്കും നമ്മൾ.
അതോർത്ത ആശ്വാസം.
സമയം 7 മണിയായിട്ടോ. ഇതുവരെ വേറെ എന്തെങ്കിലും കഴിച്ചോ? പക്ഷെ ഇപ്പൊ എന്തോ കഴിച്ചോണ്ടിരിപ്പുണ്ട്.
റോള് കഴിച്ചു, റോള്, ആൻസിലെ biscuit,
ആ, അത് കണ്ടു. Butter salt.
Butter salt.
വിശന്നിട്ടാണോ?
അതെ,
ഇനി അടുത്തത് ചോറാ ഉണ്ണാൻ പോണേ.
വിശന്നില്ലെങ്കിൽ കഴിക്കൂലല്ലോ. വർത്താനം പറഞ്ഞു അതേ ലൈറ്റ് എടുത്തു വയ്യല, പുറത്തേക്കുള്ള ലൈറ്റ് ഇടാം കേട്ടോ. അന്നേ നോക്കി
ആ, ഇയല് വന്നു തുടങ്ങി.
കറിയിലേക്ക് വീഴും.
അപ്പൊ what Amma eat in a day ഇന്ന് അവസാനിക്കുകയാണ്.
അവസാനിക്കണം.
അവസാനിക്കുമ്പോൾ കഴിക്കണത് എന്തൊക്കെയാന്ന് കണ്ടോട്ടോ.
ചോറ്, പിക്കിള, നിനക്ക് അവിയൽ ഫ്രിഡ്ജിൽ അത്താഴം ചോറല്ലല്ലോ.
ഇല്ല ഇല്ല, ചോറില്ല. ഓട്സ് ഉപ്പുമാവാ കഴിക്കണേ. കഴിക്കാൻ പറ്റണ്ടോ?
എനിക്കിത് മതി.
അതൊന്നും പറ്റില്ല.
മതി, എനിക്ക് രാത്രി പിന്നെ പറ്റില്ല.
അല്ലെങ്കിൽ ഇന്ന് ചോക്ലേറ്റ് ഓട്സ് കഴിക്കാം.
ആ ഇഷ്ടമുള്ളത് കഴിച്ചു എന്നാന്ന് വെച്ചാൽ.
ഉം.
എന്നാ ഇത് വേണ്ടായിരിക്കും.
ഉം ഉം.
ദേ മാമ്പഴക്കറി ഇരിപ്പുണ്ട്, എനിക്ക് വേണ്ടാഞ്ഞിട്ട് ഞാൻ ഒഴിക്കാത്ത കേട്ടോ.
ഉം.
ദേ അതാണ് ഞാനിന്ന് കഴിക്കുന്ന അത്താഴം, എൻ്റെ അത്താഴം.
ആ.
എനിക്ക് അല്ലെങ്കിലും ചാറിനോട് വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്.
ഉം.
ഇപ്പം അവിയലും ഉണ്ട് പിക്കിളും ഉണ്ട് ധാരാളം.
ഉം ഉം. ധാരാളം മതി. ഹാപ്പി ആണോ?
അതോടുകൂടി വലിയ ഹാപ്പി അല്ല, അതോടുകൂടി ഇന്നത്തെ ഡേ അവസാനിക്കുകയാണ്. ഹാപ്പി ആവണമെങ്കിൽ പണികളെല്ലാം തീരണം.
തീരണം.
വൈകുന്നേരമായ എനിക്ക് പറ്റില്ല എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പം ഇനി അധികം സംസാരിക്കണില്ല.
ഉം.
എല്ലാവർക്കും ഒരു ശുഭരാത്രി.
അതെ, happy dinner time.
Okay, dinner time,
Bye bye, see you.
bye bye.
അപ്പോൾ ഇന്ന് what we eat in a day ഒക്കെ കഴിഞ്ഞിട്ട് പോവുക അല്ലേ?
പോവുക, കിടക്കുക, നോക്കുക.
സമയം എത്രയായിന്നറിയാവോ?
സമയം കിടക്കണ സമയമൊക്കെ ആയുള്ളൂ, 11.
11 മണിയായിട്ടോ.
ഇനി ഒന്നുമില്ല. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഇന്നെല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു. ഗുഡ് നൈറ്റ്,
എല്ലാവർക്കും ഗുഡ് നൈറ്റ് അല്ലേ?
ശുഭരാത്രി.
എല്ലാവർക്കും അമ്മയുടെ what I eat in a day കണ്ടിട്ട് സന്തോഷമായി എന്ന് വിചാരിക്കുന്നു.
നൊയമ്പൊക്കെ ആയതുകൊണ്ടെല്ലാം ഡ്രൈയാ കഴിപ്പുകളൊക്കെ.
പിന്നെ പണിയും.
കുഴപ്പമില്ല. ആ പണിക്കാരുടെ ഇതുകൊണ്ടാണ് പ്രശ്നം, അറിയൊന്നുമില്ല. ഓക്കെ.